നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. 2024-ലെ ഏറ്റവും വലിയൊരു തമാശയും ഏറ്റവും വലിയൊരു കോമഡിയായിട്ട് എത്തിയിരിക്കുകയാണ് നമ്മുടെ പൂഞ്ഞാറിലെ കുഞ്ഞാടായിട്ടുള്ള PC George. കാരണം ഇദ്ദേഹം കുറച്ച് നാൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു, ഞാൻ ഇനി മത്സരിക്കത്തില്ല, അല്ലെങ്കിൽ ഞാൻ ഇനി മത്സര രംഗത്തേക്കില്ല എന്നൊക്കെ ചില കീർവാണങ്ങളൊക്കെ മുഴക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ പത്തനംതിട്ട നിയോജക മണ്ഡലത്തിൽ 2024-ൽ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം അറിഞ്ഞിട്ട് പോലുമില്ല, BJPയുടെ വക്താക്കൾ PC ജോർജിനെ അവിടെ BJPയുടെ ടിക്കറ്റിൽ മത്സരിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത വന്നതിന് ശേഷം ഈ മാധ്യമ പ്രവർത്തകരെല്ലാം വടിയും കുടയും എടുത്തുകൊണ്ട് ഇദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് ഓടിച്ചെന്ന് കഴിഞ്ഞപ്പം പിന്നെ കണ്ടത് നമ്മളൊരു ചക്കരപ്പെണ്ണിനെ നേരത്തെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ചക്കരക്കുട്ടൻ ഇപ്പൊ വീണ്ടും മത്സര രംഗത്തേക്ക് ഇറങ്ങാൻ പോകുന്നു. അതും BJPയുടെ വക്താവായിട്ട് ഇറങ്ങാൻ പോകുന്നു. പിന്നെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ജയിച്ചേ പിന്മാറത്തുള്ളൂ. പിന്നെ തോമസ് ഐസക്കിനെയും അതുപോലെ തന്നെ ആന്റോയും ഒക്കെ കള്ളന്മാരാണ് അല്ലെങ്കിൽ കൊള്ളക്കാരാണ്, ജനങ്ങൾക്കൊന്നും ഒരു തരത്തിലുള്ള ഗുണവും ചെയ്യാത്ത ആൾക്കാരാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് ഈ PC George എന്ന് പറയുന്ന ഈ ഒരു സാധനത്തിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ സ്വന്തം മണ്ഡലമായിട്ടുള്ള അവിടുത്തെ ജനങ്ങൾ, എനിക്ക് തോന്നുന്നില്ല അവിടുത്തെ മുസ്ലിങ്ങൾ മാത്രമാണ് PC ജോർജിനെ തോപ്പിച്ചതെന്നുള്ളത്. കാരണം ആ സമുദായത്തിൽപ്പെട്ട ഒട്ടുമിക്ക ആൾക്കാരും ഇവന്റെ നെറിവുകേട് കണ്ട് സഹികെട്ടിട്ടാണ് ഇദ്ദേഹത്തിനെ തോപ്പിച്ചതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ടിക്കറ്റിൽ PC George നിൽക്കുകയും ചെയ്യും, അദ്ദേഹം ജയിക്കുകയും ചെയ്യും. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ വെല്ലുവിളിക്ക് ഒട്ടും കുറവില്ലാത്ത ഒരു വീരപുരുഷൻ തന്നെയാണല്ലോ. പിന്നെ ഇദ്ദേഹം മറ്റേ സിനിമാ സ്റ്റൈലിൽ നമ്മുടെ ഷിറ്റ് ഗോപിച്ചേട്ടന്റെ ചില സംഭവങ്ങളൊക്കെ കയ്യിലുണ്ട്. തോക്കൊക്കെ എടുത്തുകൊണ്ട് അങ്ങോട്ട് പുറത്തോട്ടേക്ക് ഇറങ്ങുക, പിന്നെ അങ്ങോട്ട് പ്രകടനമായിരിക്കും. ഞാൻ പോകുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് PC George ആയിരിക്കും താരം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പത്തനംതിട്ടയിലും അതോടൊപ്പം തന്നെ തൃശ്ശൂർ മണ്ഡലം, ഈ രണ്ട് മണ്ഡലത്തിലും നമുക്ക് ഇനി കളിയുടെ വെടിയുടെ ഇടിയുടെ പൂരം കാണാനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോഴിട്ട് PC George തന്നെ വന്നിട്ട് മാധ്യമങ്ങളോട് പറയുന്ന ഒരു ബൈറ്റുണ്ട്. ആ ബൈറ്റ് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. കേട്ടു നോക്കിയതിനു ശേഷം എന്താണോ ഇതിനുള്ള മറുപടി എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ അങ്ങോട്ട് കൊടുത്തേക്കുക. അപ്പൊ നമുക്ക് നേരെ PC ജോർജിന്റെ അടുത്ത ഒരു പൂഴിക്കടകം അതൊന്ന് കണ്ടു നോക്കാം.
അച്ഛാ, മറ്റൊരു വിഷയം, അതായത് അച്ഛൻ്റെ പേര് ഇവിടെ BJP സ്ഥാനാർത്ഥിയെ പാർലമെന്റിൽ മത്സരിക്കുമ്പോൾ സജീവമായി ചർച്ച ചെയ്തിരിക്കുക.
ഞാൻ കേട്ടില്ല മോനെ, എന്നോടാരും പറഞ്ഞില്ല. ഇതോ ഇന്നലെ മീറ്റിങ്, മിനിങ്ങാന്ന് മീറ്റിങ്, കൊച്ചു കള്ള.
ഇല്ല ഇല്ല, ഞങ്ങൾ ജയിപ്പിക്കും, ഞങ്ങൾ ജയിപ്പിക്കും സാറിനെ.
അതായത് പറയാം, എനിക്ക് ഒളിച്ചു കച്ചവടമൊന്നുമില്ല. ഞാൻ BJP കഴിഞ്ഞ് ജനുവരി 31-ാം തീയതി BJP membership എടുത്തു. അതിനുശേഷം ദൈവം സാക്ഷി ഒരു സ്ഥാനം വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇവിടെ പത്തനംതിട്ട ജില്ലയിൽ എന്നെ സജീവ പരിഗണിക്കുന്നു എന്ന് BJPയുടെ നേതൃത്വം പറഞ്ഞ് എനിക്കറിയത്തുള്ളൂ. ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് സത്യമായിട്ടും എനിക്കറിയത്തില്ല, എനിക്കറിയില്ല, എന്നെ വിശ്വസിക്കൂ. ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് എനിക്കറിയില്ല. ആണെങ്കിൽ പാർട്ടി നിർദ്ദേശം പറഞ്ഞ് ഞാൻ മത്സരിക്കും.
നല്ല ശബരിമല ശാസ്താവിൻ്റെ മണ്ഡലം മോശമാണ്. അവിടെ മത്സരിക്കാൻ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹം, സംശയമുണ്ട്. പിന്നെ ഐസക് ധൈര്യമായിട്ട് ഇറങ്ങണം. ഇവിടെ 4.5 ലക്ഷം കോടി രൂപ കടമുണ്ടാക്കി വെച്ച് കിഫ്ബി കച്ചവടം നടത്തിയവരാ. ഇവരെ നാട്ടുകാർ അടിക്കും. വോട്ട് ചെയ്യാൻ ചോദിച്ചാൽ വോട്ട് കൊണ്ട് വോട്ട് ചോദിച്ചാൽ ഐസക് ആലപ്പുഴക്കാരൻ എന്തിനാ പത്തനംതിട്ട വരുന്നത്? ആലപ്പുഴക്കാരൻ ഐസക്ക് ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കി ഏറ്റവും വലിയ കടക്കടിയിലാക്കിയത് ഐസക്കല്ലേ? കിഫ്ബി എന്ന് പറഞ്ഞ ഇടപാട് തന്നെ കൊള്ളയാ. അതിൻ്റെ ആളാരാ? ഐസക്കാ. ഐസക് ഉണ്ടാക്കിയ കിഫ്ബി. അതാ ഇങ്ങോട്ട് വന്നേക്കട്ടെ, ഞാൻ ശരിപ്പെടുത്തി തരാം. അതൊക്കെ പത്തനംതിട്ടക്കാരൻ മടുത്ത ഒരു കേസ് കേട്ടാ. അതല്ല അയാൾ ഈ പറഞ്ഞ പോലെ അയാളുടെ അനിയൻ എലക്ഷൻ ആയില്ല, അതുകൊണ്ടാണ്. അനിയൻ പൂഞ്ഞാർ സർവീസ് ബാങ്കിൻ്റെ സെക്രട്ടറിയായിരുന്നു. ഒരു ദിവസം ഓഡിറ്റ് ചെയ്തപ്പോൾ 8.5 കോടി രൂപ കാണുന്നില്ല. അയാളെ ഡിസ്മിസ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അയാളുടെ ചേട്ടനുണ്ടായിരുന്നു ഈ ആൻഡോടെ. അയാൾ 3 ബാങ്കിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അയാൾ ഒരു ദിവസം മരിച്ചു. ഇതെങ്ങനെ മരിച്ചെന്ന് ആർക്കും വരുന്നത് പല പല ആരോപണമുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും മരിച്ചു കഴിഞ്ഞ രണ്ടാഴ്ച കഴിഞ്ഞപ്പം കണക്ക് നോക്കിയപ്പം 12 കോടി രൂപ ഇല്ല. അതും അങ്ങനെ സഹകരണ തട്ടിപ്പിൻ്റെ ആശാനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അതൊക്കെ ജനങ്ങൾക്ക് അറിയാമല്ലോ.
നിന്നാ ജയിക്കുവോ?
ആര്? ഞാനോ? ഞാനോ സംശയം. ഞാൻ നിന്നാൽ ജയിച്ചെന്ന് കൂട്ടും, പിന്നെ വേറെ തർക്കമൊന്നും വേണ്ട. നിൽക്കുമെന്ന് എനിക്കറിയാം. ഞാനോ? ഞാൻ എൻ്റെ നിയമത്തിലാണ് നിൽക്കല മോനെ. കോട്ടയം ഞാൻ എൻ്റെ നിയമമുള്ളതല്ല, ഞാൻ പൂഞ്ഞാറുകാരനാണ്. പൂഞ്ഞാറ് പത്തനംതിട്ട പാർലമെൻറ്റ് സീറ്റിലാണ്, അവിടെ നിൽക്കുകയുള്ളൂ. അല്ല ഞാൻ നിൽക്കുകയില്ല. അല്ല എനിക്ക് അതിനെ പറ്റിയ കാരണം ഉദാഹരണം 91 പൂഞ്ഞാറ് സീറ്റില്ല. കാരണം എൻ ജോസഫ് ഞാൻ ആ മുന്നിലാണ് ഞങ്ങൾ. അപ്പോൾ PJ പറഞ്ഞു ജോറി ഒരു കാര്യം നിയമസഭ വേണം, തൊടുപുഴ നിൽക്കാൻ പറഞ്ഞു. ഈസിയായിട്ട് ജയിക്കാമല്ലോ. ഞാൻ സോറി, ഞാനില്ല എന്ന് പറഞ്ഞു. പൂഞ്ഞാറില്ലാതെ ഞാനില്ല. പൂഞ്ഞാറ് നിയമപ്പെടുന്ന പത്തനംതിട്ടയിലെ വേറൊരിടത്ത് ഞാൻ പോവില്ല.
ഇലക്ഷന് നിൽക്കുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാനത് ഒന്നും തീരുമാനിച്ചിട്ടില്ല. പിന്നെ പാർട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിൽക്കും. പിന്നെ നിൽക്കുമോ എന്നുള്ള ചോദ്യത്തിനുള്ളൊരു മറുപടിയാണ് നമ്മൾ കേട്ടത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കേട്ടിരുന്നു അല്ലേ, പൂഞ്ഞാറിൽ PC George നിന്നാൽ നിങ്ങൾ ജയിക്കുമോ എന്നുള്ളത്. പിന്നെന്താ സംശയം എന്താ, 1 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഞാൻ ജയിച്ചിരിക്കും. പിന്നെ എൻ്റെ മണ്ഡലത്തിലല്ലാതെ വേറൊരു മണ്ഡലത്തിൽ ഞാൻ നിൽക്കത്തില്ല. അതുകൊണ്ട് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP എന്നെ സ്ഥാനാർത്ഥിയായിട്ട് എൻ്റെ മണ്ഡലത്തിൽ. പിന്നെ വേറൊരു കാര്യം കൂടെ PC George പറഞ്ഞു വെച്ചിട്ടുണ്ട്. കാരണം ഈ വർഗീയത എന്ന് പറയുന്ന സാധനമില്ലേ, അതിനകത്ത് ഈ വിശ്വാസത്തിൽ കയറി പിടിച്ചു കഴിഞ്ഞാൽ അതിൽ കൂടെ പിടിച്ചു കയറാമെന്നുള്ള ഒരു ധാരണ ഈ പൊതുവെ ഈ മൂടന്മാർക്ക് ഈ മണ്ടന്മാർക്കും ഉണ്ട്. കാരണം ഇത് നമ്മുടെ പിന്നെ അയ്യപ്പൻ്റെ നാടല്ലേ, അപ്പോൾ അതുകൊണ്ട് എന്താ സംശയം, നമ്മൾ ജയിക്കും. അപ്പൊ ഇതുപോലുള്ള വർഗീയപരമായിട്ടുള്ള ചില സംഭവങ്ങൾ എടുത്തിട്ടുകൊണ്ട് ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങളെ വഞ്ചിക്കാൻ നോക്കുന്ന PC George, നീ സ്വന്തം സമുദായത്തെയും അതോടൊപ്പം തന്നെ മുസ്ലിം സമുദായത്തെയും വഞ്ചിച്ചു പോയിട്ടുള്ള നിനക്ക് ഈ പറയുന്ന പത്തനംതിട്ടയിലെ മനസാക്ഷിയുള്ള അല്ലെങ്കിൽ മതേതരത്വം കളഞ്ഞു പൊളിക്കാത്ത ആൾക്കാർ നിനക്ക് എട്ടിൻ്റെ പണി തരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഐസക്കും ഈ പറയുന്ന ആൻഡും ഒക്കെ മഹാകള്ളന്മാരാണെന്നേ. അവരൊക്കെ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം. ഇവൻ പല ആൾക്കാർക്കും കാണിച്ചു കൊടുത്തിട്ടുള്ള കഥകളും ഇതൊക്കെ നമുക്ക് വന്നാട്ടറിയാം അല്ലേ? റൂം നമ്പർ 404 എന്തൊക്കെയാണ് നടന്നതെന്നുള്ളതിൻ്റെയൊക്കെ വിശദ വിവരങ്ങളൊക്കെ 2024 തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി വരും. നമ്മളെന്തായാലും പ്രേക്ഷകർക്കൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു വാർത്തയുമായിട്ട് നാളെ നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ, PC ജോർജിൻ്റെ ലീലാവിലാസങ്ങൾ. അപ്പോൾ എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് ഇനി നടക്കാൻ പോകുന്നത്? ഇനി ഏതാണ്ട് മാസങ്ങൾ മാത്രമേ ഉള്ളൂ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാനായിട്ടും. അപ്പോൾ അതിനു മുമ്പ് തന്നെ ധൃതി വെച്ചിട്ട് പല സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥികളെ നിർത്താനായിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ് കേരളത്തിലെ BJP ഘടകം. അതിന് ഏകദേശമൊക്കെ പണി തുടങ്ങിയിരിക്കുന്ന ഒരു ജില്ല എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയാണ്. എന്തായാലും തൃശ്ശൂർ ജില്ലയിൽ 29 രൂപയുടെ അരി കൊടുത്തുകൊണ്ട് അവിടെ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇനി ആ അരി എത്ര നാൾ നീണ്ടു നിൽക്കുമെന്നുള്ളത് നമുക്കിത് കാണണം. ബാക്കി 13 ജില്ലയിലും മനുഷ്യനല്ല ഉള്ളത് എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇവരുടെ തട്ടിപ്പും വെട്ടിപ്പും അല്ലെങ്കിൽ ഈ കാണിക്കുന്ന തോന്നിയാസങ്ങളും ഇവിടുത്തെ പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാർ ഈ വരുന്ന 2024 തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന താമരയുടെ ഞെട്ട് കട്ട് ചെയ്ത് കളയും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇറക്കി. അപ്പം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സ്വന്തം പൂഞ്ഞാറ്റിലെ കുഞ്ഞാടായിട്ടുള്ള ഈ PC ജോർജിനെ 8 നിലയിൽ അല്ല 16 നിലയിൽ പൊട്ടിക്കേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ മതേതരത്വവാദികളായിട്ടുള്ള നിങ്ങൾക്കാണ്. അതുകൊണ്ട് അത് ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെയും പ്രതീക്ഷ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം venice entertainment.